എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് തൈരൊഴിച്ച chemmeen കറിയാണ്. ചട്ടിയിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും രണ്ട് പഴുത്ത തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നേരത്തെ ഉപ്പും മുളകും മഞ്ഞളും കൂടി പുരട്ടി വെച്ച chemmeen ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് അല്പസമയം വേവിക്കാം. അത് വേവുമ്പോഴേക്കും അതിന് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അല്പം തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും ഒഴിച്ച് ഒരു കയ്യിൽ കട്ടിയുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കത് അരച്ചെടുത്ത് വരാം. ഇതാ തക്കാളിയും ചെമ്മീനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മസാലയൊക്കെ ചെമ്മീനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പുളി ചേർത്തൊഴിക്കുന്നതിന് പകരം തൈരൊഴിച്ച് വയ്ക്കുന്ന കറി നല്ല ടേസ്റ്റായിരിക്കും. ഇനി അല്പം കൂടി തൈരൊഴിച്ച് കൊടുക്കാം. ഇനിയൊന്ന് നന്നായിട്ട് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിന് വേണ്ട വറവ് നമുക്ക് തയ്യാറാക്കാം. ഞാൻ കടുകല്ല ഇതിൽ ചേർത്തിരിക്കുന്നത്, ഉള്ളിയാണ് വറുത്തൊഴിക്കുന്നത്. തൈരൊഴിച്ച കറിയിലേക്ക് ഉള്ളി വറുത്തൊഴിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും.
പ്രത്യേകിച്ചും chemmeen കറിയിലേക്കായാലും മീൻ കറിയിലേക്കായാലും ഉള്ളി വറുത്തൊഴിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയായ തൈരൊഴിച്ച chemmeen കറി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. Thank you.